എൻ്റെ മിക്ക വീഡിയോയിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ ഒരു ഡ്രസ്സ് ഡിസൈൻ ചെയ്യുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, അത്രയും ഡേയ്സ് എടുത്തിട്ടാണ് ഇത് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വേറെയും പണി നടക്കുമല്ലോ. അപ്പം നമ്മൾ എന്ത് വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ സൈഡിലേക്ക് കൂടി ഈ ഒരു വർക്ക് കാണും കേട്ടോ. എനിക്കാണെങ്കിൽ ഒടുക്കത്തെ കൺഫ്യൂഷൻ. ഞാനിങ്ങനെ ഓരോ സെക്ഷൻ കഴിയുമ്പോൾ വന്ന് ചോദിക്കുകയാണ് ഇതെങ്ങനെയാണ്, ഇതെന്തിൻ്റെയാണ് എന്നൊക്കെ വന്നിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കാൻ കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ കൊണ്ട് തന്നെ ചിലപ്പോൾ അവർക്ക് കുറേ ടൈം അങ്ങനെ പോയിട്ടുണ്ടാവും. കാരണം എനിക്കിത് പറഞ്ഞ് ക്ലിയർ ആക്കി തന്നിട്ട് അവർ അടുത്ത വർക്ക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ കേട്ടോ. അങ്ങനെ ബോഡി പോർഷൻ കംപ്ലീറ്റ് ആക്കിയിട്ട് സ്റ്റിച്ചിങ്ങിൽ കൊടുത്തു. അവിടെ ബോട്ടം പോർഷൻ നമ്മളുടെ ഹാൻഡ് വർക്കിൻ്റെ ഇതിലിട്ടിട്ടുണ്ട്. ആ ടൈമിൽ നമുക്ക് ബോഡിയുടെ സ്റ്റിച്ചിങ് അവിടെ കംപ്ലീറ്റ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്രൈഡൽ വർക്ക് ചെയ്യുമ്പോൾ കുറച്ച് ടെൻഷനാണ്, പക്ഷെ ചെയ്ത് കഴിഞ്ഞ് കാണാനാണെങ്കിലോ എന്തൊരു സമാധാനം. പിന്നെ ചെയ്ത് കഴിഞ്ഞിട്ട് കാണുമ്പോൾ ഒടുക്കത്തെ സന്തോഷമാണ്. എന്താ പറയണ്ടേന്ന് അറിയില്ല. കസ്റ്റമർക്ക് ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് അവരെങ്ങാനും ഓക്കെ അടിപൊളിയാണെന്ന് പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട, തുള്ളി കളിക്കാനുള്ള മൂഡായിരിക്കും. ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന സാധനം ഹാങ്ങിങ് ലേസ് ഒന്നും അല്ല കേട്ടോ, നമ്മൾ ഹാൻഡ് വർക്ക് തന്നെ ചെയ്തെടുത്തേക്കുന്നതാണ്. കട്ട് ബീഡ്സും സ്റ്റോൺസും വെച്ചിട്ടാണ് ഈ ഒരു സംഭവം ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ബോഡിയിലെ വർക്കും അത്യാവശ്യം ഹെവി ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ബോട്ടം പിന്നെ പറയണ്ടല്ലോ, ബ്രൊക്കേഡാണ് അടിയിൽ കൊടുത്തേക്കുന്നത്. ഡൈയബിൾ ബ്രൊക്കേഡ് എടുത്തിട്ട് നമ്മൾ ഈ ഒരു കളറിലേക്ക് ഡൈ ചെയ്തിട്ട് ഇതിൽ കാണുന്ന എല്ലാം ഡൈ ചെയ്തെടുത്താണ്. നമുക്ക് സെയിം കളറായിട്ടൊന്നും ഒത്തു കിട്ടുന്നുണ്ടായില്ല, അതുകൊണ്ടെല്ലാം ഡൈ ചെയ്തെടുത്തിട്ടാണ് ഈ ഒരു ഷെയ്ഡിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നേ. ഷോളും കാര്യങ്ങളൊക്കെ നല്ല ഹെവി ഹാൻഡ് വർക്ക് തന്നെയാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഫുൾ ഹാൻഡ് വർക്ക് ആണ്. പിന്നെ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഏകദേശം 30,000 രൂപയോളം വരുന്നുണ്ട്. സത്യം പറഞ്ഞ പ്രൈസ് പറയാൻ കുറച്ച് പേടിയാണ്. മുന്നേ പ്രൈസ് പറഞ്ഞ ആ വീഡിയോസിൻ്റെ അടി കമൻറ്റിൽ ഫുള്ള് നെഗറ്റീവ്സ് മാത്രമേ ഉണ്ടാവാറുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, കുറച്ച് പോസിറ്റീവ് കമൻ്റൊക്കെ കണ്ടു കേട്ടോ.